ഗാസയിലെ യുദ്ധക്കുറ്റകൃത്യങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച വാറണ്ട് കീറിയെറിഞ്ഞ് ഇസ്രായേൽ. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമാണ് അറസ്റ്റ് വാറണ്ട് ഇഷ്യൂ ചെയ്തത്. ഇതനുസരിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പരിധിയിൽപ്പെട്ട നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ എവിടെ ചെന്നാലും നെതന്യാഹുവും യോവ് ഗാലന്റും അറസ്റ്റ് ചെയ്യപ്പെടും. എന്നാൽ അറസ്റ്റ് വാറണ്ട് കീറിയെറിയുകയായിരുന്നു ഇസ്രായേൽ. അമേരിക്ക ആകട്ടെ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ വിമർശിച്ചു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എല്ലാ പരിധിയും കടക്കുന്നുവെന്ന് ജോ ബൈഡൻ വാണിംഗ് നൽകി. അമേരിക്ക ഈ വാറണ്ട് തള്ളിക്കളയുകയാണ് എന്നും ഇസ്രായേൽ ചെയ്യുന്നത് സ്വയം പ്രതിരോധമാണ് എന്നും ബൈഡൻ പറഞ്ഞു. ഹമാസ് ഗാസയിൽ നിന്നും ഇസ്രായേലിനെ ആക്രമിച്ചു. തിരിച്ചാക്രമിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ആ ആക്രമണമാണ് ഗാസയിൽ നടക്കുന്നത്. ലോകത്ത് എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ രാജ്യത്തെ ആക്രമിച്ചാൽ ഈ അവകാശമുണ്ട്. അമേരിക്കയുടെ ഈ നയത്തിൽ അടിയുറച്ചു നിൽക്കുന്നു എന്നും ജോ ബൈഡൻ പറഞ്ഞു. ഇതിനിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ആസ്ഥാനമായ ഹേഗിനെ ആക്രമിക്കണമെന്ന് അമേരിക്കൻ സെനറ്റർമാരിൽ ചിലർ അഭിപ്രായപ്പെട്ടു. ഹേഗ് ആക്രമിച്ച് ക്രിമിനൽ കോടതിയെ തന്നെ തകർക്കണമെന്നും അഭിപ്രായം ഉയർന്നു. ഇതിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശിച്ചാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വാറണ്ട് പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ബ്രിട്ടൻ വെള്ളിയാഴ്ച സൂചിപ്പിച്ചു. നെതന്യാഹു അയർലൻഡിൽ വന്നാൽ തീർച്ചയായും അറസ്റ്റ് ചെയ്യുമെന്ന് അയർലൻഡ് പറഞ്ഞു. അതേസമയം ഗാസയിൽ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള I C C തീരുമാനം ഹംഗറി നിരസിച്ചു. അദ്ദേഹത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് ക്ഷണിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള സുപ്രീം കോടതിയുടെ തീരുമാനം ഇസ്രയേലും യു എസും വ്യാഴാഴ്ച നിരസിച്ചു. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും എന്ന് സൂചിപ്പിച്ച യു കെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ആഭ്യന്തര നിയമവും തീർച്ചയായും അന്താരാഷ്ട്ര നിയമവും അനുശാസിക്കുന്ന നിയമപരമായ ബാധ്യതകൾ യു കെ എല്ലായ്പ്പോഴും പാലിക്കും. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ വക്താവ് വെള്ളിയാഴ്ച പറഞ്ഞു. നെതന്യാഹുവിന്റെ അറസ്റ്റുമായി അയർലൻഡ് നടത്തിയ അറിയിപ്പ് ഇങ്ങനെ: എത്തിയാൽ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് അന്താരാഷ്ട്ര കോടതിക്ക് കൈമാറുകയും ചെയ്യും എന്നുമായിരുന്നു വെള്ളിയാഴ്ച അയർലൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് പറഞ്ഞത്. ഇസ്രയേൽ പ്രധാനമന്ത്രി അയർലൻഡിൽ വന്നാൽ അയർലൻഡ് അറസ്റ്റ് ചെയ്യുമോ എന്ന സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ നടത്തിയ ചോദ്യത്തിന് തീർച്ചയായും അറസ്റ്റ് ചെയ്യുമെന്നും അയർലൻഡ് പ്രധാനമന്ത്രി വ്യക്തമാക്കി. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന നേരിട്ടുള്ള ചോദ്യത്തിന് നിർദ്ദിഷ്ട കേസുകളെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് വക്താവ് പറഞ്ഞു. ഞങ്ങൾ അന്താരാഷ്ട്ര കോടതികളെ പിന്തുണയ്ക്കുകയും അവരുടെ വാറണ്ടുകൾ പ്രയോഗിക്കുകയും ചെയ്യുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മേയിൽ ഡബ്ലിൻ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതിനെ തുടർന്ന് അയർലൻഡും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. എന്നാൽ നാറ്റോ രാജ്യങ്ങളായ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി എന്നിവ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ ഗാസയിലെ യുദ്ധക്കുറ്റകൃത്യങ്ങൾക്ക് ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് വാറണ്ട് അയച്ച അന്താരാഷ്ട്ര കോടതിയുടെ നടപടിക്ക് പിന്നാലെ ഗാസയിൽ യുദ്ധം കടുപ്പിച്ച ഇസ്രയേൽ. വാറണ്ടിനോടുള്ള എല്ലാ പ്രതിഷേധവും ഇസ്രയേൽ ഗാസയിൽ തീർക്കുകയാണ്. ഗാസയിലെ ആശുപത്രിയിൽ റെയ്ഡും ആക്രമണവും നടത്തി. ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ താവളം ആരോപിച്ചാണ് ഇസ്രയേൽ നടപടി. ആശുപത്രിയിൽ കാര്യമായ ശസ്ത്രക്രിയകളൊന്നും നടക്കുന്നില്ല. ഓക്സിജൻ സ്റ്റേഷന്റെ നാശത്താൽ ആശുപത്രിയിലേക്കുള്ള ഓക്സിജൻ വിതരണം തടസ്സപ്പെട്ടു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടും ഇസ്രയേൽ സൈന്യം ഗാസ മുനമ്പിൽ ഒറ്റ രാത്രി കൊണ്ട് ആക്രമണം ശക്തമാക്കിയത് വാറണ്ട് ഇസ്രയേൽ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ്. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പാർപ്പിട കെട്ടിടങ്ങൾ നശിപ്പിക്കുകയും കൂടുതൽ സാധാരണക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഗാസ കമൽ അദ്വാൻ ഹോസ്പിറ്റലിന് ചുറ്റും പുകപടലമാണ് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പാരാമെഡിക്കലുകളെയും മെഡിക്കൽ സ്റ്റാഫിനെയും ആശുപത്രിക്കുള്ളിൽ സുരക്ഷിതമായി ജോലി ചെയ്യുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുന്ന ക്വാഡ്കോപ്റ്ററുകളുടെ തുടർച്ചയായതും ആവർത്തിച്ചുണ്ടായതുമായ ആക്രമണങ്ങളുമുണ്ട്. കൂടാതെ ആശുപത്രിയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ ഇസ്രയേൽ ഡ്രോൺ ആക്രമണവും നടത്തി.